ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കണ നല്ല അടിപൊളി ദോശ എങ്ങനെ ഉണ്ടാക്കുക. ദോശന്റെ വീഡിയോ ഞാൻ സകലതിലും എന്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചു ഞാൻ കാണിക്കുകയാണെങ്കിൽ കറക്റ്റ് റെസിപ്പി ആയിട്ട് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിനി. ഡബിൾ ഹോയ്സിന്റെ വെള്ളപ്പപ്പൊടി ചേർത്ത് അരച്ചെടുത്ത മാവ് ഇതുപോലെ ഇരിക്കും. ഡബിൾ ഹോയ്സിന്റെ വെള്ളപ്പപ്പൊടി ഒരു പാക്കറ്റ് ഫ്രിഡ്ജിൽ വാങ്ങി വെച്ചാൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർത്തിട്ട് നമ്മൾ അരക്കണ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചരി കരക്കൂല, ആ സമയത്ത് രണ്ട് ടീസ്പൂൺ ഡബിൾ ഹോയ്സ് ചേർത്ത് കാണാൻ അരച്ചെടുത്താൽ ഇതുപോലെയുള്ള ബബിൾസ് ഉള്ള മാവ് നിങ്ങൾക്ക് റെഡിയാക്കാൻ പറ്റും. ഈ മാവ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ, നല്ല അടിപൊളി മാവാണ്. ഇതിന്റെ മുകളിൽ കിടക്കുന്ന വെസ്റ്റേജിന്റെ തവിട് ഓയിലാണ്. എന്ത് ഓയിൽ വേണമെങ്കിലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെസ്റ്റേജിന്റെ തവിട് ഓയിൽ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വെസ്റ്റേജിന്റെ തവിട് ഓയിലിനെ കുറിച്ച് ഞാൻ അങ്ങനെ പറയാറുള്ളത്. ഈ ഡബിൾ ഹോയ്സിന്റെ വെള്ളപ്പപ്പൊടിയെ കുറിച്ച് ഞാൻ സകല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇതൊരു പരസ്യമൊന്നും കാര്യമൊന്നും ഞാൻ പറയല്ല, ഞാൻ അങ്ങനെയൊന്നും പറയുന്നല്ല. ഞാൻ എന്താ പറയണമെന്ന് ചോദിച്ചാൽ സബ്സ്ക്രൈബർമാർ പുതിയ ആളുകൾ വന്നിട്ടുണ്ട്. ഓലൊന്നും പിന്നെ പഴയ ഓൾഡ് വീഡിയോ കാണാൻ സാധ്യതയില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് അവതരിപ്പിക്കണമെന്നാണ് പറഞ്ഞു വേണത്. അപ്പം ഞാൻ ഒരിക്കൽ പറഞ്ഞില്ലേ, ഡബിൾ ഹോയ്സിന്റെ വെള്ളപ്പൊടി വാങ്ങിയിട്ട് ഇതുപോലെ നെയ്യപ്പം കുഴപ്പം അങ്ങനത്തെ മാവിലേക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ടീസ്പൂൺ ചേർത്ത് അരച്ചെടുത്താൽ നല്ല ബബിൾസോട് കൂടിയുള്ള മാവുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കയ്യിൽ ഒന്നിച്ചൊഴിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വട്ടത്തിലുള്ള ദോശ നമുക്ക് കഴിക്കാൻ പറ്റും. മസാല ദോശ പരുവത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര ഉണ്ടാക്കൽ, അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കരുത് എന്നുള്ള യോജിപ്പുള്ളവർ ഇവിടെ ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അറിയിക്കണേ ഈ അവസരത്തിൽ. ഇപ്പം എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത്, ഈ ഗോൾഡിന് റേറ്റ് കൂടിയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കരമായ ടെൻഷന്. എന്തോന്ന് ടെൻഷൻ എനിക്കറിയില്ല. ഗോൾഡാണെങ്കിൽ വാങ്ങാനും പറ്റണില്ല, ഗോൾഡ് ഗോൾഡാണെങ്കിൽ വിൽക്കാനും തോന്നണില്ല പറഞ്ഞൊരവസ്ഥ എല്ലാവർക്കും ഉണ്ടായിരിക്കും തോന്നുന്നു ആ അവസ്ഥ. എൻ്റെ കയ്യിൽ ഗോൾഡൊന്നും ഇല്ല, ഇല്ല ഗോൾഡൊക്കെ വിൽ വിറ്റുകാണ്ട് എന്താക്കണം, നമ്മൾ പൈസ ആക്കണം എന്ന് ചിന്തിക്കണ സമയത്ത് നമ്മുടെ മനസ്സിലൊരു ചിന്ത വരികയാണ്, ഈ ഗോൾഡ് വി ഇപ്പോൾ വിൽക്കണേലാറെ നല്ല കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വിൽക്കല്ലേ, ഇല്ലത് ഒരു ഗ്രാം ആയാലും രണ്ട് ഗ്രാം ആയാലും ഇനി ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ട് വിൽക്കുകയാണെങ്കിൽ നാല് ലക്ഷം രൂപയൊക്കെ കിട്ടില്ല. അങ്ങനെയൊക്കെ ഓരോ ചിന്ത ചിന്ത വന്നിട്ട് ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ച് രണ്ട് വർത്താനം ഇങ്ങോട്ട് പറയാം, അല്ലെങ്കിൽ എന്ത് സുരക്ഷയാണ് ഈ ഗോൾഡിനൊക്കെ ഉള്ളത്. എനിക്കൊരു സുരക്ഷയായിട്ട് ഈ ഗോൾഡ് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇവിടെ രണ്ട് വർത്തമാനം പറയാൻ തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പെൺകുട്ടികളെ കല്യാണം കഴിക്കണ സമയത്ത് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഗോൾഡ് കൊടുത്തിട്ട് കല്യാണം കഴിക്കണം എന്ന് എനിക്കൊരാഗ്രഹമില്ല. ഇന്ന് പെൺകുട്ടികളെ കിട്ടാനേ ഇല്ല, പിന്നെ എന്തിനീ ഗോൾഡൊക്കെ കൊടുത്തിട്ട് കല്യാണം കഴിക്കണേ? ഗോൾഡൊന്നും കൊടുക്കണ്ടെന്ന് വെറുതെ കുട്ടീനെ കല്യാണം ഉണ്ടാക്കി ഇവിടെ ഫാൻസി എത്ര നമുക്ക് വാങ്ങാൻ കിട്ടും, വെള്ളി ആഭരണങ്ങൾ വാങ്ങാൻ കിട്ടും. കടകൾ കടകളിൽ പോയി വെള്ളി ആഭരണങ്ങൾ വാങ്ങുക, അല്ലാന്നുണ്ടെങ്കിൽ ഫാൻസിയിൽ പോയി ഫാൻസി വാങ്ങുക, അത്രയും ചെയ്താൽ മതി. അല്ല ഈ പെൺകുട്ടികൾ ഗോൾഡ് ഇടുന്നുണ്ടോ? ഇല്ല, അവർക്കേറ്റ ഗോൾഡും വേണ്ട. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗോൾഡ് ഉണ്ടാക്കണേ? എനിക്ക് യാതൊരു പിടുത്തമില്ല. എന്നാലും ജ്വല്ലറികളിലൊക്കെ എപ്പോഴും തിരക്കുണ്ടെന്ന് തോന്നുന്നു. കാരണം എന്താണ്, നമ്മൾ അടുത്ത പെൺകുട്ടികളൊക്കെ കെട്ടിക്കാണ്ടല്ലോ, ആ സമയമാകുമ്പോഴത്തേന് നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൂട്ടണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരത്തെ കാലത്ത് ജ്വല്ലറിയിൽ പോയി ക്യൂ നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടോയെന്ന് എനിക്കൊരു തോന്നൽ തോന്നിയപ്പോൾ ഞാനിവിടെ ഒരു ഓഡിയോ കൊടുത്തു വന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ ഉള്ളതൊക്കെ എന്ത് ചെയ്യണം, ഉള്ളതൊക്കെ വിറ്റ് പൊറുക്കിയിട്ട് എന്തെങ്കിലും നമ്മൾ അതുകൊണ്ടൊരു ഉപകാരമുള്ള എന്തെങ്കിലും വാങ്ങി വെച്ചാൽ ഒരു ഉപകാരം. അല്ലാതെ ഉള്ളത് നമ്മൾ എന്ത് കയ്യുമ്മലും കെട്ടാൻ വയ്യ, കാലുമ്മലും കെട്ടാൻ വയ്യ, തലയിൽ വെച്ചാൽ ഉറുമ്പരിച്ചാലോ, വെച്ചാൽ പേനരിച്ചാലോ, താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ എന്നുള്ള ഒരു അവസ്ഥയാണ് ഗോൾഡ് കൊണ്ട് കിട്ടിയത്.
തലയിൽ
അതുകൊണ്ട് ഗോൾഡിനൊക്കെ ഒരു ഒരു മീഡിയം റേറ്റ് ഒക്കെ ആകുമ്പോൾ കാണാനൊരു ചൊറുക്കാണ്. എന്താണ് നമുക്ക് റേറ്റ് ഇങ്ങനെ കൂടുമ്പോൾ ഒരു എന്താ പറയുക, നമ്മൾ അടുത്തുണ്ടല്ലോ അത് കൊടുത്താൽ അത്ര രൂപ കിട്ടുമല്ലോ. കണ്ടമാനം റേറ്റ് കൂട്ടിയിട്ട് എന്നാ എന്നാത്തിനത് കണ്ടമാനം റേറ്റ് കൂട്ടിയാൽ എന്താകുകയാണ്, ഗോൾഡിൻ്റെ നിലയും വിലയും പോവുകയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്നാ പറഞ്ഞു വരുന്നത്. ഈ ഗോൾഡുള്ള ആളുകൾക്ക് ഗോൾഡിന് റേറ്റ് കൂടി എഴുതിയിട്ട് ഒരു സന്തോഷം ഉണ്ടാവില്ല. കാരണം ഇത് എവിടെയെങ്കിലും കെട്ടിത്തൂക്കി നടക്കാൻ പറ്റുണ്ടോ? പറ്റൂല. നമ്മൾ കാതിൽ കമ്മലിട്ട് പോയാൽ ചെവി എരിഞ്ഞു പോവുക, കയ്യുമ്മൽ വളയിട്ട് പോയാൽ കൈ എരിഞ്ഞു പോവുക. അങ്ങനത്തെ ഒരു അവസ്ഥയാണല്ലോ ഇന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കണേ. ഈ ഒരു അവസരത്തിൽ എനിക്ക് രണ്ട് വർത്തമാനം പറയാൻ തോന്നി. ഇന്ന് കഴുത്തിൽ കെട്ടിയെടുക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം കഴുത്തറുത്ത് പോകുക, അങ്ങനത്തെ ഓരോ സാഹചര്യത്തിൽ. എന്താ വീട്ടിൽ വെച്ചാൽ ഇത് കടന്നുറങ്ങാൻ നമുക്ക് പറ്റുമോ? പറ്റൂല. നമ്മൾ സുരക്ഷിതമായിട്ട് നമുക്ക് കടന്നുറങ്ങാൻ പറ്റൂല. ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഉള്ളതൊക്കെ വിൽക്കുക, വിറ്റിട്ട് അത് പൈസയാക്കിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ആക്കിയിടാന്നുള്ള എൻ്റെ ഒരു അഭിപ്രായത്തോട് യോജിക്കണവർ ഇവിടെ വന്നിട്ടൊരു കമൻറ്റെങ്കിലും രേഖപ്പെടുത്താവുന്നതാണ്. എനിക്ക് ചർച്ച ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ദോശമാവ് ദോശ അപ്പം ചൂടായി എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ ഗോൾഡ് വാങ്ങാൻ കഴിയാതെ ടെൻഷനായി നിൽക്കണവർ ഒരു ടെൻഷനും അടിക്കണ്ട. എന്താണ് ഇപ്പോൾ ഗോൾഡ് കിട്ടിയിട്ട് എന്ത് കാര്യമുള്ളത്? അത് ഞമ്മക്ക് എന്തും ഞമ്മക്കൊരു ഉപകാരം ഇല്ലാത്തൊരു സാധനം എന്നാ എന്തിനാ നമ്മളെ കയ്യിൽ നമ്മൾ കെട്ടിക്കൊണ്ടിരിക്കണ? ഒരു സുരക്ഷ അല്ല. വീട്ടിൽ വെക്കാൻ വയ്യ, അലമാരകളിൽ വെക്കാൻ വയ്യ, വീടിൻ്റെ പുറത്ത് കെട്ടിക്കൊണ്ടിടക്കാൻ വയ്യ, നമ്മുടെ ഹസ്ബൻഡുമാരുടെ അടുത്ത് കൊടുക്കാൻ പറ്റണില്ല, ആരടുത്തും ഇത് കൊടുക്കാൻ പറ്റില്ല. എന്നാൽ ജ്വല്ലറി തന്നെ തിരിച്ചു കൊണ്ടേ കൊടുക്കാന്ന് വിചാരിച്ചാൽ അതും നടക്കണില്ല. പിന്നെ എന്തിനാണ് ജ്വല്ലറി തിരിച്ചു കൊണ്ടുവച്ചാൽ ജ്വല്ലറിയൊക്കെ പൊളിഞ്ഞു പോവാണ്. ജ്വല്ലറിക്കാരൊക്കെ എടുക്കും, എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓലെന്താ ഓല് പൊളിയോ ഇല്ലേന്ന് പോലും നമുക്കറിയണില്ല. ഈ സ്വർണത്തിന് ഇങ്ങനെ കുതിച്ച് ചാടിപ്പോയാൽ നമുക്ക് സ്വർണ്ണാഭരണത്തിനോട് വെറുപ്പാണ് തോന്നണത്. എനിക്ക് സ്വർണ്ണാഭരണത്തിനോട് ഒരു ഇഷ്ടം തോന്നണില്ല. വാങ്ങാനുള്ള ആഗ്രഹവും വിൽക്കാനുള്ള ആഗ്രഹവും ഒന്നിനും തോന്നണില്ല എന്നെ ഒരു അഭിപ്രായം ഞാൻ ഇവിടെ ചേർക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോരണമെന്ന് അറിയിക്കണം. എൻ്റെ കുക്കിങ്ങിൻ്റെ ചാനലിലേക്കര അതിലിതുപോലെ എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം പറഞ്ഞതാ. ഇന്നത്തെ ഒരു ഗ്രാമിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞത് പതിനൊന്നായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രാം നമുക്ക് പണിക്കൂലിയൊക്കെ കഴിഞ്ഞ് കിട്ടുമ്പോൾ പതിനഞ്ച് രൂപ ആകുന്നതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. പിന്നെ തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് എട്ട് ഗ്രാം ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്. അങ്ങനെ ആകണ സമയത്ത് ഒരു പവൻ സ്വർണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ആയാലും ഒരു ലക്ഷം രൂപ വരും എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. പിന്നെ എന്തിനാണ് ഈ ഒരു ലക്ഷമൊക്കെ രൂപ കൊടുത്തിട്ട് നമ്മൾ ഈ സ്വർണം തന്നെ വാങ്ങണം? യാതൊരു നിർബന്ധവും ഇല്ലല്ലോ. സ്വർണം കെട്ടിക്കൊണ്ട് നടക്കണം എന്ത് നിർബന്ധമല്ല. നമ്മുടെ ജീവന് ഭീഷണിയായിട്ടുള്ള ഈ സാധനം നമ്മൾ എന്തിന് കെട്ടിക്കൊണ്ട് നടക്കാൻ നമ്മൾ ഉത്സാഹപ്പെടുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കൊരു സുരക്ഷയില്ലാത്തൊരു സാധനം എന്തുകൊണ്ട് എന്തുകൊണ്ട് അതാണ് എൻ്റെ ഒരു ചോദ്യം എന്നുള്ളത്. അത് നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ തുടച്ച് നീക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു സംഭവമായി മാറി ഗോൾഡിന് റേറ്റ് കൂടുന്നതോടുകൂടി.
ഒരു ഒരു വാങ്ങാനും തോന്നണില്ല, ഒന്നിനും തോന്നാത്തൊരു സാഹചര്യം എന്ന് സ്വർണത്തിനോടൊരു പുച്ഛം തോന്നുന്ന ഒരു സമയത്താണ്. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും സ്വർണത്തിനോട് ഭയങ്കര ആർത്തി മൂത്തൊക്കെയാണ്. അങ്ങനെയല്ല, എനിക്ക് സ്വർണം കാണുന്നതേ വെറുപ്പായി മാറിയേക്കാം ആ ഒരു രൂപത്തിലാണ് ഇപ്പം ഞാൻ പോകണമെന്നാണ് പറഞ്ഞു വരുന്നത്. ഇതുപോലെയാണ് എല്ലാവരും പോകണമെന്ന് വിചാരിക്കണേ, എനിക്കറിയില്ല. എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളൊക്കെ അതുകൊണ്ട് യോജിക്കണ്ടോ ഇല്ലേന്നറിയില്ല, എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് അറിയാവുന്ന കാര്യം ഞാൻ അവിടെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ജ്വല്ലറിയിലൊക്കെ എപ്പോഴും തിരക്കുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കതും കറക്റ്റായിട്ട് അറിയില്ല. കാരണം എന്താ വെച്ചാൽ ജ്വല്ലറികളിലൊക്കെ തിരക്കാനുള്ള സാധ്യത ഉണ്ട്. കാരണം നമ്മൾ കുട്ടികളെ കല്യാണം ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും അഞ്ചോ പത്തോ പവൻ നേരത്തെ കാലത്താണ് വാങ്ങി വെച്ചാലോ, കാരണം നാളെ മറ്റന്നാൾ ഇങ്ങനെ ലക്ഷത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നേരത്തെ കാലത്ത് വാങ്ങി വെച്ചാലോ, അങ്ങനെയൊക്കെ ഒരു തോന്നലാണല്ലോ നമുക്ക് വരിക. അങ്ങനെ തോന്നുന്ന സമയത്ത് നമ്മൾ നേരത്തെ നേരത്തെ ഉള്ളതൊക്കെ വാങ്ങി ഒരുക്കൂട്ടി ഒരുക്കൂട്ടി വാങ്ങി വെക്കും. ഈ സമയം അടുത്ത ഇതാകുമ്പോഴൊക്കെ നമ്മളെല്ലാം വാങ്ങിക്കൂട്ടി വെക്കും. വെക്കാൻ സാധ്യത ഉള്ളവർ വെക്കും, അല്ലാത്തവർ വെക്കൂല. അങ്ങനത്തെ ആളുകളോട് അപ്പം എന്താകും, ഇതൊക്കെ ഒരു ബിസിനസ് ഐഡിയ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തിനാണ് ഇപ്പോൾ ഈ ഗോൾഡനെ വാങ്ങണത്? ഫാൻസി ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടൂല. ഗ്യാരണ്ടി ആഭരണ ആഭരണങ്ങൾ, അങ്ങനെ വിവിധ തരം ഓരോരോ മോഡൽ മോഡൽ വെള്ളി ആഭരണങ്ങൾ, അങ്ങനെ വിവിധ തരം സാധനങ്ങൾ കടയിൽ പോയാൽ കിട്ടും. ഇതന്നെ കെട്ടിക്കൊണ്ട് നടക്കണം യാതൊരു നിർബന്ധവുമില്ല. ജീവന് ഭീഷണിയാകണം ഒന്നും തന്നെ നമ്മുടെ സുരക്ഷ നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ പോകുക എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അതിൻ്റെ പിന്നെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ എനിക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, എനിക്ക് പെൺകുട്ടികളെന്തായാലും കിട്ടാനൊന്നുമില്ല. കല്യാണം കഴിക്കണ ചെക്കന്മാർ പെണ്ണും തരണ ഇങ്ങനെ നടക്കുക എന്നല്ലാതെ ഞങ്ങൾ ഒരു തരി പണ്ടം തരൂല. ഞങ്ങൾ കൊണ്ടുപോണ്ടെങ്കിൽ കല്യാണം കഴിക്കണമെങ്കിൽ കഴിച്ചോളി, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് വലിയ നിർബന്ധമൊന്നുമില്ല, ഞങ്ങളെ കുട്ടി ഞങ്ങൾക്ക് തരണമെന്നുള്ള ഒരു നിർബന്ധമില്ല. കുട്ടി ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിന്നോട്ടെ എന്നാണ് പറഞ്ഞാൽ മതിന്ന്. അപ്പം എന്താക്കും, അപ്പോൾ ഇങ്ങോട്ട് ബൈക്ക് വരും എന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു തരി പണ്ടല്ലാതെ നമ്മളെ കുട്ടിയെ കല്യാണം കഴിച്ച് കൊണ്ടുപോകാന്നാണ് പറഞ്ഞത്. ഒന്നും വാങ്ങിക്കൊടുക്കരുത് ഈ ഒരു അവസരത്തിൽ, വേണമെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ സ്വർണം കൊണ്ട് ആർക്കാ ഉപകാരമുള്ളതെന്ന് ചോദിച്ചാൽ എനിക്ക് പോലും അറിയണില്ല ആർക്കാ ഉപകാരം എന്ന്. ഞമ്മക്കാണോ ഓൽക്കാണോ ആർക്കാണ് ഇതുകൊണ്ട് ഉപകാരം, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. നമ്മളെന്തായാലും വെറുതെ ഇരിക്കാൻ പോകലല്ലോ അങ്ങോട്ട്. കല്യാണം കഴിഞ്ഞ് പോയാൽ ഒരു പെൺകുട്ടി സ്വർണത്തിന് കാവലിരിക്കാൻ പോകുക അല്ല, നമ്മൾ തീർച്ചയായിട്ടും സ്വർണത്തിന് കാവലിരിക്കാൻ പോകല്ല.
കഴിഞ്ഞുകാണ്ട് നമ്മൾ
നമ്മൾ വീട്ടു ജോലി എടുക്കാനും നമ്മുടെ ബാധ്യതകൾ നമ്മൾക്ക് ഉണ്ടാണ് കുട്ടികളെ നോക്കാനും അങ്ങനെ നമ്മളെ എല്ലാവരും നോ നോക്കാനും വേണ്ടിയിട്ട് നമ്മുടെ എന്താ പറയുക ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പോകുകയാണ്. നമ്മളൊരാൾ ആളുടെ കയ്യിലാകുമ്പോൾ നമ്മളൊരു സുരക്ഷ ആവുക. അതിന് നമ്മൾ ഗോൾഡ് തന്നെ കൊണ്ടുപോകണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഒരു പെൺകുട്ടിയെ വെറും കൈയോടെ കൊണ്ടു കൊണ്ടുപോവുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. സ്ത്രീധനം വാങ്ങണതും വിൽക്കണതും എന്താ പറയുക, സ്ത്രീ സ്ത്രീധനം വാങ്ങണം പറയണതും ഇതിലൂടെ പറയണതും വാങ്ങണതും വിൽക്കണതും ഒക്കെ തെറ്റാണെന്ന് ഓർമ്മപ്പെടുത്തണത്. അത്രയേ എനിക്ക് പറയാനുള്ളൂ. സ്ത്രീധനം കൊടുക്കണതും കുറ്റാണ്, വാങ്ങണതും കുറ്റാണ്. അതിനെക്കുറിച്ച് സംസാരിക്കണ വരെ കുറ്റമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും അതിനെക്കുറിച്ചൊന്നും ഇപ്പം ഞാൻ കൂടുതൽ പറയാൻ നിൽക്കണില്ല. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം ഇനി വരുന്ന തലമുറയ്ക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞാന്നാണ് പറഞ്ഞു വേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ദോശ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ അടിപൊളി. ഇതുപോലെ ദോശ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണേ. അപ്പോൾ എന്താണ് എനിക്ക് നന്ദിയാണ് രേഖപ്പെടുത്താനുള്ളത്. ഇത്രയും നേരം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അറിഞ്ഞ് ബട്ടൺ നിൽക്കിയിട്ട് നിരന്തരം എൻ്റെ വീഡിയോ വന്നിക്കണോ നോക്കാനും നിങ്ങൾ മറക്കരുത്. എൻ്റെ കുക്കിങ്ങിൻ്റെ ചാനലായിരിക്കും. കുക്കിങ്ങിൻ്റെ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇതുപോലെ അടിപൊളി അടിപൊളി ഓരോ റെസിപ്പികളായിട്ടാണ് ഞാൻ വരാം. അതുകൊണ്ട് തീർച്ചയായിട്ടും അടുത്ത കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അതുവരേക്കും bye bye, see you, tata.